എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. ജാനകിയുടെ അമ്മയുടെ ഫോട്ടോ കണ്ടെത്താനായിട്ട് ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട് അപർണ. പക്ഷെ അതൊക്കെ ചീറ്റി പോവാണ്. അവസാനം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തൊലിയൊടിഞ്ഞ് അപർണയ്ക്ക് നിൽക്കേണ്ടി വന്നു. കാരണം അബിയുടെയും ജാനകിയുടെയും മുറി പോയി കയറി. പക്ഷെ ആ സമയത്ത് അബി മുറി പുറത്തുനിന്ന് ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. അതിന്റെ പേരിൽ ആകെപ്പാടെ നാണം കെട്ട് അപർണ അങ്ങനെ മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കുമാണ് തമ്പിയുടെ കോള് വരുന്നത്. തമ്പി വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ? നീ എനിക്ക് ഫോട്ടോ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ജാനകിയുടെ അമ്മയുടെ, ഇതുവരെയായിട്ടും വന്നില്ലോ എന്ന് പറയാ. എൻ്റെ അച്ഛാ, അതാകപ്പാടെ വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുക. ആ മുറി കയറി ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അവിടെ കണ്ടത് അത് ജാനകിയുടെ അമ്മയുടെ ഫോട്ടോയല്ല, പകരം ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോയാന്ന് പറയണേ. ചെറുപ്പക്കാരൻ്റെ ഫോട്ടോയോ? എന്നിട്ടോ? എൻ്റെ കയ്യിൽ ആ സമയത്ത് ഫോൺ പോലും ഇല്ലായിരുന്നു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. എടി മോളെ, അതൊരു പക്ഷേ ജാനകിയുടെ അച്ഛനാണെങ്കിലോ? അപ്പോഴാണ് ആഭരണയുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടായത്. ഒരു കാര്യം ചെയ്യാം, നീ ആ ഫോട്ടോ അവിടെ നിന്ന് എങ്ങനെയാലും ഒന്ന് സംഘടിപ്പിക്കാൻ നോക്ക്, അതിൻ്റെ ഒരു കോപ്പി എനിക്കെടുത്തിട്ടാട്ട്, ബാക്കി ഞാൻ കൈകാര്യം ചെയ്താളെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അതിനിപ്പം എങ്ങനെയാ മുറി കയറി എടുക്കുമെന്ന് പറ. ഇനിയിപ്പം ആ മുറി കയറാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ നാണം കിട്ടി നിൽക്കുവച്ചാ, ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോന്ന് നോക്കാം എന്നൊക്കെ പറയണ. പക്ഷെ അപർണയ്ക്ക് അറിയില്ല ഇനി എങ്ങനെ അങ്ങോട്ടേക്ക് കയറുമെന്ന്. ഇനി കയറിയിട്ടുണ്ടെങ്കിൽ കളി പാളൂന്നുള്ള കാര്യം ഉറപ്പായി. ഒരു കാരണവശാലും ഇനിയിപ്പോൾ ആ ഫോട്ടോ അവിടെ വെക്കാൻ വഴിയില്ല. താനത് കണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരത് ലോക്ക് ചെയ്ത് വെക്കത്തുള്ളൂ. ഇനിയിപ്പോൾ അത് കിട്ടുമോന്ന് പോലും അറിയത്തില്ല. അത് കിട്ടുമായിരുന്നേ അതും കൊണ്ട് ഗുണമുണ്ടായിരുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട് അപർണയുടെ. അങ്ങനെ കോള് കട്ട് ചെയ്ത് ആകപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അമൽ അങ്ങോട്ടേക്ക് വന്നു. അമല് വന്നിട്ട് അപർണനെ എടുത്തിട്ട് കുടയുന്നുണ്ട്. നാണം ഉണ്ടോടി നിനക്കിങ്ങനെ മുറിയിലേക്ക് പോയി കയറാനായിട്ട്? അവിടെ എന്തിരുന്നിട്ടാടി, എന്തൊക്കെയോ ചകഞ്ഞ് രഹസ്യങ്ങൾ കണ്ടെത്താൻ പോയ പോക്കല്ലേ. ഓ, ജാനിയടുത്തെ അമ്മേനെ കുറിച്ച് അന്വേഷിക്കാൻ പോയതായിരിക്കും, CID പണിയും തുടങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. ഇതിൽ പോലും ഒരു നാണക്കേട് ഉണ്ടാവാനില്ലായിരുന്നു. പിന്നീട് ജാനകി എന്ത് ചെയ്യണം, പോവാനായിട്ട് റെഡിയാവണം. ഈ സമയത്ത് അഭി പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഞാൻ കൊണ്ടുവിടാന്ന് പറയണ, ജാനകിയെ കൊണ്ടുവിടാന്നൊക്കെ പറയണ. ആ സമയം പൊന്നൂസും കൂടെ പോകുന്നുണ്ട്. പൊന്നൂസും കൂടെ ചെല്ലുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അമ്മയുടെ ചിലപ്പോൾ അസുഖം ഭേദമാകും. അങ്ങനെ പോണ സമയത്ത് ആ ഫോട്ടോയൊക്കെ കയ്യിലെടുക്കുന്നുണ്ട്. ഫോട്ടോ കയ്യിലെടുക്കുന്ന മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, അവിടെ കൊണ്ടുവന്ന് ആ ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണിച്ചതിന് ശേഷം അത് അമ്മ നിൽക്കുന്ന സമയത്ത് അമ്മയും കൂടെ കാണിക്കണം. അങ്ങനെ ചിലപ്പോൾ ആ ഫോട്ടോ കാണുന്ന സമയത്ത് ഡോക്ടറുടെ സാന്നിധ്യത്തിൽ വേണം കാണിക്കാനായിട്ട്. ചിലപ്പോൾ അമ്മയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഡോക്ടർക്ക് അത് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ആ രീതിയിൽ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഫോട്ടോ വലുതായിട്ട് ഫ്രെയിം ചെയ്ത് തന്നെ അഭി വാങ്ങിച്ചത്. അങ്ങനെ അവർ ഫോട്ടോയൊക്കെ എടുത്ത് അവർ പോകാനായിട്ട് ഇറങ്ങുവാണ്. പ്രഭാവതിയോട് പോയി യാത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ അവിടെ നിന്ന് ഇറങ്ങി. ഈ സമയം അപർണ അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്.
അപർണ വന്നിട്ട് പ്രഭാവതിയോട് ചോദിച്ചു, അല്ല അവരെന്തിയെന്ന് ചോദിക്കുകയാണ്. പൊന്നുവിനെ അബീനെ ജാനകിയൊന്നും കണ്ടില്ല. എന്നിപ്പത്തിനും പ്രഭാവതി പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയാം. എനിക്കറിയാം, അമ്മയ്ക്കറിയാം, അമ്മ എന്നോട് കള്ളത്തരം പറയണ്ട, അമ്മ എന്തൊക്കെയോ മനസ്സിൽ വെച്ചോണ്ടാ സംസാരിക്കുന്നത്, അമ്മയുടെ മനസ്സിലറിയാം അവരെങ്ങോട്ടാ പോയതെന്നൊക്കെ. ഇത് കേട്ടപ്പോ പ്രഭാവതി പറഞ്ഞു, എന്നോടൊന്നും ആരും പറഞ്ഞിട്ട് പോയിട്ടില്ല എന്ന് പറയാം. അല്ലെങ്കിലും ആരെങ്കിലും എങ്ങോട്ടേലും പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടാണോ പോകുന്നേ, നീ വല്ലയിടത്തും പോകുമ്പോ എന്നോട് പറഞ്ഞിട്ടാണോ പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് സഹിച്ചില്ല. അപർണ പറഞ്ഞു, അതേ ഒരു കാര്യം പറയാം, ഇവിടെ നിങ്ങൾ 3 നേരം സുഭിക്ഷമായിട്ട് ഫുഡ് കഴിച്ച് കിടക്കുന്നുണ്ടല്ലോ, അതെന്റെ ഭർത്താവ് അമല് നല്ലപോലെ കിടന്ന് കഷ്ടപ്പെടുന്നോണ്ടാ, അറിയാലോ. അതിനുള്ള നന്ദിയെങ്കിലും നിങ്ങൾ കാണിക്കണം, ഇവിടെ എന്ത് നടന്നാലും നിങ്ങൾ എന്നോട് പറയണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നല്ല ദേഷ്യം വന്നു. കാരണം ഇത്രയും കാലമൊക്കെ പ്രഭാവതി സഹിച്ച് ക്ഷമിച്ചും കഴിഞ്ഞു. പ്രഭാവതി പറഞ്ഞു, അതെ അതൊക്കെ നിന്റെ മനസ്സിലിരിക്കുള്ളൂ അപർണ, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് ആരുടെയും പുറകെ നടന്ന് അവരെങ്ങോട്ടാ പോകുന്നേ എവിടെ പോയിട്ട് വരുന്നു ഒന്നും ചോദിക്കാൻ എന്നെ കിട്ടത്തൊന്നുമില്ല, എന്നെ അതിന് കൂട്ടുകയും വേണ്ട, നിന്നെ കൊണ്ടേ പറ്റുള്ളൂ വേറുള്ളവരുടെ മുറി കയറി ഇരിക്കാനും അവിടെ നടക്കുന്ന എന്തൊക്കെയാന്ന് നോക്കാനും ഒക്കെ എന്നെ അതിന് കിട്ടത്തില്ല, ഈ പ്രഭാവതി അതിന് കൂട്ട് നിൽക്കല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും അപർണയ്ക്ക് ദേഷ്യം വന്നു. അപർണ പറഞ്ഞു, പിന്നെ നിങ്ങളെന്ന് വെച്ചാൽ വലിയ പുണ്യവതിയാണല്ലോ, എന്നിട്ടാണല്ലോ സ്വന്തം ഭർത്താവ് കിടന്നിട്ട് ആ ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു നോക്കാത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി പറയാണ് അപർണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് സങ്കടമായി പോയി പ്രഭാവതിക്ക്. കാരണം പ്രഭാവതി ഒരു ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല ഇങ്ങനെയൊന്ന്. കാരണം ഇത്രയൊക്കെ ആയിട്ടും അപർണയുടെ അഹങ്കാരത്തിനൊരു കുറവില്ല, ഇപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവൾക്കൊക്കെ വേണ്ടിയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നതാണ്, വെച്ച് വിളമ്പുന്നതാണ്, അതിൻ്റെ ഒരു നന്ദിയും കാര്യങ്ങളും ഒന്നുമില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഇവിടുന്ന് അടിച്ചിറക്കുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് പ്രഭാവതി എന്ത് ചെയ്യുവാണ്, നേരെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് തൻ്റെ ബാഗിനകത്ത് കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുവാണ്. എടുത്ത് വെച്ചിട്ട് സൂര്യനാരായണൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു ഫ്രെയിം ചെയ്ത്, അതും എടുത്തു വെച്ചു. പിന്നീട് ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കുറേ സമയം വിതുമ്പി കരയുവാണ്. ഇനി ഇവിടെ നിൽക്കുന്നതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, ഒരുപക്ഷെ അഭി വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങണം, അവര് എങ്ങോട്ടോ പോയിരിക്കുകയാണ്, ആ ജാനകിയെ കൊണ്ട് വിടാനാന്ന് തോന്നുന്നത്, വരുന്നതിന് മുമ്പ് ഇറങ്ങണം, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല തന്നെ താനിവിടുന്ന് പോകാനായിട്ട്, അതിനു മുമ്പ് ഇറങ്ങണമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങണ സമയത്ത് അപർണ അങ്ങോട്ടേക്ക് വരുവാണ്. അപർണ വന്നിട്ട് ചോദിച്ചു, ഓ നിങ്ങൾ എങ്ങോട്ടാ പോലും കെട്ടിപ്പറിക്കുന്നു ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി പറഞ്ഞു, അതെ ഞാൻ എങ്ങോട്ട് പോയാലും നിനക്ക് എന്താന്ന് ചോദിക്കുക. എനിക്ക് എന്താന്നോ, നിങ്ങളൊന്ന് പോയി തരുവാണ് അത്ര ഉപകാരമുണ്ട്. പിന്നെ നിങ്ങളുടെ അമ്മയുണ്ടല്ലോ ആ സുമംഗലാമ്മ, ആ സുമംഗലാമ്മ പോയടത്തേക്ക് തന്നെ ചെല്ല, എന്നാ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ എളുപ്പമായെന്ന് പറയണം. പിന്നെ നിങ്ങൾ പോകും പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭാഗം തൂക്കി പിടിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, പോകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകുക തന്നെ വേണമെന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര ദേഷ്യമായിപ്പോയി പ്രഭാവതിക്ക്. പ്രഭാവതി പറഞ്ഞു, അതെ ഞാൻ പോകുമെന്ന് പറഞ്ഞ് പോവുക തന്നെ ചെയ്യും, പിന്നെ നിന്റെ ഭീഷണിക്കൊന്നും വഴങ്ങിയല്ല ഞാൻ പോകുന്നേ, എനിക്ക് എൻ്റെ ഇഷ്ടം അനുസരിച്ചാണ് ഞാൻ പോകുന്നേ, അല്ലാതെ നീ പേടിപ്പിച്ചോണ്ടൊന്നുമല്ല. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇതും കൂടെ നിനക്കിട്ട് തന്നിട്ട് പോകണം എന്നും പറഞ്ഞുകൊണ്ട് അപർണയുടെ കാരണം പോത്തി ഒറ്റ എണ്ണം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ എന്നോട് ചെയ്യുന്ന നീതികേടായിരിക്കും.
കുറെ കാലം നീ അഹങ്കരിക്കുന്നേ, പക്ഷെ നീ ഒന്ന് വിചാരിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഇത് ആരുടെ വീടാന്നറിയാവോ? അളകാപുരിയില് ജാനകിയുടെ അബിയുടെ വീടാ. നിനക്ക് ഇവിടെ ഒരു സ്ഥാനമില്ല അപർണേ, നീ വെറുതെ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാന്നുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അവസ്ഥ തന്നെയായിരിക്കും നിനക്കും വരാൻ പോകുന്നതെന്ന് പറഞ്ഞ് ആ ഭാഗം തൂക്കി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. എങ്ങോട്ടാ പോണ്ടേന്ന് അറിയത്തില്ല. കാരുണ്യദീപം വൃദ്ധസ്ഥാനം അത് മാത്രമായിരുന്നു ഉള്ളിലെ ലക്ഷ്യം. അവിടെയാണ് സുമംഗലാമയുള്ള, അങ്ങോട്ടേക്ക് തന്നെ പോവാം. അവിടെ ചെന്ന് തനിക്കൊരു ആശ്രയം കിട്ടും. ഇവിടെ ചെയ്യുന്ന ജോലി അവിടെ ചെയ്താലും മതിയല്ലോ, ഒരു നേരത്തെ ആഹാരം കിട്ടൂലോ എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അബിയും ജാനകിയും കൂടെ പോകുന്ന വഴിക്ക് ജാനകിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അമ്മ ഇട്ടിട്ട് പോന്നിട്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും, താനില്ലാതെ അമ്മ മേരിക്കുട്ടിയമ്മേനെ കഷ്ടപ്പെടുത്തുമെന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. ഈ സമയത്ത് മേരിക്കുട്ടിയമ്മ അകത്തേക്ക് പോയ കൃത്യസമയത്ത് തന്നെ എന്ത് ചെയ്യുകയാണ്, അവിടുന്ന് പതുക്കെ ഇറങ്ങി പോവാണ് രാധാമണി വാരിസര്. രാധാമണി വാരിസർ ഇറങ്ങിപ്പോയ കാര്യമൊന്നും മേരിക്കുട്ടിയമ്മ അറിഞ്ഞില്ല. കുറെ സമയം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേനും രാധാമണി എവിടെയും കണ്ടില്ല. രാധാമണി എന്ന് വിളിച്ച് അതിലൂടെ എല്ലാം അന്വേഷിച്ചു നടന്നു. എവിടെ പോയി അന്വേഷിക്കാനാണെന്ന് അറിയത്തില്ല. ആകെപ്പാടെ ടെൻഷനായിപ്പോയി. ഇനി എവിടെ പോയി അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യാനാ? അവിടെ എല്ലാം വിളിച്ചു നടന്നിട്ടും കണ്ടില്ല. ഇറങ്ങിപ്പോയതാണോ, ഇനി ഇപ്പൊ എന്തേലും സംഭവിച്ചാണോന്ന് പോലും അറിയത്തില്ലാതെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഈ സമയത്ത് ജാനകിയും അഭിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ജാനകി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മേരിക്കുട്ടിയമ്മ എന്നീ കാര്യം പറയാണ്. എന്തേ മോളെ അമ്മയെ കണ്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി ഞെട്ടിപ്പോയി. അമ്മയെ കണ്ടില്ലെന്ന് എന്തൊക്കെയാ മേരിക്കുട്ടിയമ്മ പറയണെന്ന് ചോദിക്കാ. അതെ, ഞാൻ കുറച്ചു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് എങ്ങോട്ട് പോയെന്നറിയില്ല എന്ന് പറയണ. ജാനകി ആകെപ്പാടെ തകർന്നു പോയി. എവിടെ പോയി അന്വേഷിക്കാനാ? അമ്മയ്ക്കാണ് ഓർമ്മയും കാര്യങ്ങളും ഒന്നുമില്ല. ഇനി അമ്മയെ ആരെങ്കിലും ഉപദ്രവിച്ചു കൊണ്ടുപോയതാണോ അതോ ഇനിയിപ്പം സ്വയം ഇറങ്ങിപ്പോയതാണോന്നും അറിയത്തില്ല എന്നൊക്കെ ഓർത്ത് ജാനകി ആ പാട്ട് ടെൻഷൻ അടിക്കുവാണ്. ഈ സമയത്ത് അളകാപുരിയിൽ നിന്ന് ഇറങ്ങിയ പ്രഭാവതി നടക്കുവാണ്. പ്രഭാവതിക്ക് ഈ കാരുണ്യദീപം ഓർഫനേജ് എവിടെയാന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം എവിടെയാ എന്താന്ന് പറഞ്ഞില്ല. കുറെ ദൂരം പോയി കഴിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാം, ബസ്സിന് കയറി പോകാം. കുറേ ബസ്സിന് കയറി പോകേണ്ട ദൂരമുണ്ട്, ശരിക്കുള്ള സ്ഥലമൊന്നും അറിയത്തില്ല. എന്നാലും ആ പറഞ്ഞു കേട്ടിടം വെച്ച് അവിടെ പോയി ടിക്കറ്റ് എടുത്ത് ബസ്സിന് കയറി ആ സ്ഥലത്ത് പോയി ഇറങ്ങുവാണ്. പക്ഷെ എവിടെയായിട്ട് ആ കാരുണ്യദീപം ഓർഫനേജ് എന്ന് മാത്രം അറിയത്തില്ല. അങ്ങനെ അങ്ങ് നടക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് അപർണയുടെ അമ്മ വരുന്നത്, രാധാമണി വരസര്. രാധാമണി വരസർ ഇങ്ങ് നടന്നു വരുന്നേ. ബസ് ഇറങ്ങി പ്രഭാവതി അങ്ങോട്ട് നടന്നു ചെല്ലുമ്പോൾ കണ്ടു. പെട്ടെന്ന് പ്രഭാവതി ഓർത്ത് ഇവരോട് ചോദിക്കുക എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യാണ്, രാധാമണി വരസർ എടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഈ കാരുണ്യദീപ് ഓർഫനേജ് എവിടെയാണെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധാമണി ഒന്ന് നോക്കി അവരുടെ മുഖത്തേക്ക്, പിന്നെ ഒന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധാമണി പ്രഭാവതി ഓർത്തിട്ട് എന്ത് പറ്റി ഇവരൊന്നും സംസാരിക്കത്ത എന്താന്നൊക്കെ ഓർത്തു. പിന്നീട് വീണ്ടും ചോദിച്ചു. ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഈ സമയം പ്രഭാവതി ഓർത്തു ചിലപ്പോൾ ഇവർക്ക് തന്നോട് പറയാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെയെന്നൊക്കെ ഓർത്തിട്ട് പ്രഭാവതി അങ്ങോട്ട് ഇനി ആരുടെയും ചോദിക്കാന്ന് കരുതി മുന്നോട്ടങ്ങ് നടക്കണ സമയത്ത് എന്ത് ചെയ്യാണ്, അപർണയുടെ അമ്മ രാധാമണി പ്രഭാവതിയുടെ പുറകെ തന്നെ അങ്ങോട്ടേക്ക് വരുവാണ്. പ്രഭാവതി തിരിഞ്ഞു നോക്കിയെന്നും തന്റെ പുറകെ വരുന്ന രാധാമണിയെ കണ്ടത്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പ്രഭാവതി അവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പം ജാനകി കണ്ടുപിടിക്കും, അവരെ രണ്ടുപേരെ കണ്ടുപിടിക്കാൻ തന്നെ ചെയ്യും. അവസാനം പ്രഭാവതിയും രാധാമണിയും തന്നെ കൂട്ടാവുകയും ചെയ്യും. ഇനിയിപ്പം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഓർമ്മശക്തി ചിലപ്പോൾ തിരികെ കിട്ടാൻ വഴിയുണ്ടോ ഉടനെ തന്നെ. ഇനി അധികകാലം നീണ്ടു പോകത്തില്ല. അതിനു മുമ്പ് തന്നെ രാധാമണിക്ക് ഓർമ്മശക്തി തിരികെ കിട്ടും. കാരണം ആ ഫോട്ടോ, തമ്പിയുടെ ഫോട്ടോ, പഴയ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണിച്ചു കഴിയുമ്പോൾ തന്നെ പഴയ ഓർമ്മകളൊക്കെ രാധാമണിയുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പഴയകാല കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാനും സാധിക്കും. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത് അത് തമ്പിക്ക് നല്ല ഒരു ഇടിവെട്ട് പണി തന്നെയായിരിക്കും. അത് മാത്രമല്ല, അളകാപുരിയിൽ നിന്നാണ് ഇറങ്ങിപ്പോന്നിരിക്കുന്ന പ്രഭാവതി. പ്രഭാവതി ഇറങ്ങിപ്പോന്നിട്ട് തന്നെ പിന്നെ അഭിക്കും ജാനകിക്കും ഒക്കെ സഹിക്കുമോ? ഒരു കാരണവശാലും ഇല്ല. രണ്ടമ്മമാരുടെയും കൈയും പിടിച്ചായിരിക്കും ഇനി അളകാപുരിയിലേക്ക് കയറി ചെല്ലാനായിട്ട് പോകുന്ന ജാനകി. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.